Hi all, welcome to Kumkum. കുങ്കുമിൽ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റീസ്റ്റോക്ക് വന്നിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം ഫസ്റ്റ് വൺ ആദ്യം തന്നെ പറയാം, ഇത് ഞാൻ ഇട്ടേക്കുന്ന ഈ പ്രൊഡക്റ്റിന് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്. ഇതൊരു 3 പീസ് സെറ്റാണ്. അജ്രക്കിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്തേക്കുന്നതാണിത്. പാൻറ്റ്, ഷോള്, നമ്മളെ ടോപ്പ്. അപ്പോൾ ഇത് വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം കുർത്തിയുടെ ലെങ്ത്ത് 47, 48-നടുത്തുണ്ട്. പിന്നെ നമ്മൾ നോർമലി സാധാരണ വീനക്കാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് പറയാനുള്ള വർക്കുകളും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ അജ്രക്കിൽ ഒരു നോർമൽ 3 പീസ് സെറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഷാളിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തും ഉണ്ട്, കണ്ടാൽ മനസ്സിലാവും. ഇതാണ് ഇതിൻ്റെ ഷാള്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതാണ് റീസ്റ്റോക്ക് ചെയ്ത ഒരു പ്രൊഡക്റ്റ്. അത് പിന്നെ അടുത്ത ഞങ്ങൾ രണ്ട് പ്രൊഡക്റ്റും കൂടെ റീസ്റ്റോക്ക് ചെയ്തിരുന്നു. അതിൽ ഒരെണ്ണം നമ്മൾ ഈ ചിക്കൻകാരിയല്ല, ഒരു ത്രെഡ് വർക്ക് എന്ന് പറയാം, അത്രേ പറയാൻ പറ്റുള്ളൂ. ഒരു വീനക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്, നോർമൽ കുർത്തിയാണ്. വേണമെങ്കിൽ നമുക്കിപ്പം ഈ christmas ഇൻ്റെ സീസണിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. വൈറ്റ് അല്ലേ, നമ്മളെ കുറച്ച് വൈറ്റ് റെഡൊക്കെ ആണല്ലോ christmas ഇൻ്റെ തീം. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് വിത്ത് ലൈനിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. ട്രാൻസ്പെറൻറ്റ്, അങ്ങനെ ഹെവി ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് ഞാൻ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, 47 ലെങ്ത്ത് ഇതിനുണ്ട്. പിന്നെ ഒരെണ്ണം ഒരു ജൂട്ടിൻ്റെ മെറ്റീരിയലിൽ വന്നിട്ടുള്ളതാണ്. ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡിങ് നെക്ക് വെച്ചിട്ടുള്ള സാധനമാണിത്, കണ്ടില്ലേ. ഇതൊക്കെ ശരിക്കും നമ്മുടെ ഓഫർ സെയിലിൽ ഇട്ടേക്കുന്ന സാധനമായിരുന്നു. പക്ഷെ നമുക്ക് എൻക്വയറി ഒരുപാട് വന്നതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിൻ്റെ നെക്ക് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മളിപ്പോഴത്തെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണിത്. പിന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ ഇവിടെ ചെറിയൊരു നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ഇതിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബട്ടൺ പോലെ, ഇത് ബട്ടൺ പോലെയല്ല, ബട്ടൺ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇത് പിന്നെ ഇതും ലൈനിങ് തന്നെയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ലെങ്ത്ത് അത്യാവശ്യം നല്ല എല്ലാ നമ്മുടെ ഡ്രസ്സിൻ്റെയും കുർത്തിയുടെ ലെങ്ത്ത് 47, 48 നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലതൊക്കെ മാത്രമേ ലെങ്ത്തൊക്കെ കുറഞ്ഞു പോയതുള്ളൂ, പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്. ഇനിയും കുറച്ച് സാധനങ്ങൾ വരാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ കമൻറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. Thank you so much.